ഹലോ.
നവോത്ഥാന കലാ-സാംസ്കാരിക മാഗസിന്റെ ആഭിമുഖ്യത്തിൽ
ഹലോ, പറയൂ. അല്ല.
കവികളെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് 16-ാം വാർഡ്.
ശ്രീ ചേർത്തല മുരളിയേട്ടന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വർത്തമാനകാലത്തിന്റെ പ്രത്യേകത മറ്റുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ചിന്തിക്കുന്ന നമ്മളെപ്പോലുള്ളവരുടെ കാലഘട്ടത്തിലാണ്. ഒരുപക്ഷെ എഴുതി തെളിഞ്ഞവരും കലയും സാഹിത്യവും സംസ്കാരവുമാണ് അതിലൊക്കെ ഉയർന്നു നിൽക്കുന്നതെന്നും അവിടെ ജാതിയില്ല, അവിടെ മതമില്ല എന്ന് നമ്മുടെ സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് നമ്മൾ ഓർമ്മിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഈ വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ വേർതിരിക്കുമ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായി വിവിധ പ്രദേശങ്ങളിൽ വന്നിട്ടുള്ള നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ്.
നമ്മളിപ്പോൾ വിളിച്ചത്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ KP Balakrishnan master sir, അതുപോലെ തന്നെ ഈ സമ്മേളനം, ഈ സാംസ്കാരിക പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത മലയാള ചലച്ചിത്രത്തിന്റെ കുലപതി ശ്രീ സ്റ്റാൻലി ജോസ് സാർ, അതുപോലെ തന്നെ ഇതിനകത്ത് വിശിഷ്ട അതിഥികളായി എത്തിയിട്ടുള്ള ശ്രീമതി സ്വപ്ന ചന്ദ്രശേഖർ, പ്രശസ്ത എഴുത്തുകാരിയാണ്.
അധ്യക്ഷത വഹിക്കുന്ന ബാലകൃഷ്ണ മാസ്റ്റർ, ഇത് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാവരുടെയും സിനിമാ രംഗത്തെ കുലപതിയുമായ ലാൽ ജോസ് സാർ, നമ്മുടെ ഇതിന്റെ സംഘാടകനായ മുരളി സാർ, വേദിയിലും സദസ്സിലും.
മറ്റു ഭാഷകളിൽ നിന്ന് അനുകരണവും അനുസരണയുമായിരുന്നു ആ കാലഘട്ടത്തിലെ മറ്റു സിനിമകൾ. ദുലാരി എന്ന് പറയുന്ന ഹിന്ദി സിനിമയിൽ നിന്നും മലയാള സിനിമയിലേക്ക് ചില ഭാഗങ്ങൾ അനുകരിച്ചു. സുഹാനി രാത്ത് ടൽ ചുകെ ന ജാനേ കബ് തു ആകെ, മുഹമ്മദ് റാഫിയുടെ സുഹാനി രാത്ത് ടൽ ചുകെ ന ജാനേ കബ് തു ആകെ. മലയാളത്തിൽ നമ്മൾ കേട്ടു. ആ ഗായകന്റെ ആദ്യ ഗാനം ഇത് തന്നെയായിരുന്നു. ഗായകന്റെ പേര് മഹബൂബ്. കാത്താലേ ആരും കൈവിടും നീ താനേ നിൻ സഹായം സധീരം തുടരുകേ നീ താ.
പറയുന്ന അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഗീതമായി കാലമൊഴുക്കുകൾ, മാമരക്കൊമ്പുകൾ, ചില്ലകൾ, ഇലകൾ കൊഴിഞ്ഞും തളിർത്തും പൂക്കും വസന്തമായി.